പ്രിയ സുഹൃത്തുക്കളെ, രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ജർമ്മനിയുടെ ഗെട്ടോസിൽ നിന്ന് രണ്ടായിരത്തി അഞ്ഞൂറിലധികം യഹൂദ കുഞ്ഞുങ്ങളെ രക്ഷപ്പെടുത്തിയ ഒരു ധീര യുവതിയെയാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ജർമ്മനിയുടെ രഹസ്യ പോലീസായ ഗെസ്റ്റപ്പോയെ കണ്ണുവെട്ടിച്ച് ഈ കുട്ടികളെ സ്വന്തം ജീവൻ തൃണവൽ ഗണിച്ച് രക്ഷപ്പെടുത്തിയ ഇവർ ഗെസ്റ്റപ്പോയുടെ പിടിയിൽപ്പെട്ടിട്ടും താൻ രക്ഷിച്ച കുട്ടികളെക്കുറിച്ച് പറയാൻ തയ്യാറായില്ല. അവർ ശരിക്കും ഒരു മനുഷ്യസ്നേഹിയായിരുന്നു. ഐറീന സെൻഡലർ എന്ന യുവതിയായിരുന്നു അത്. ഐറീന സെൻഡലർ പോളണ്ടിൽ ജനിച്ച സാമൂഹ്യ പ്രവർത്തകയും നഴ്സും കുട്ടികളുടെ സഹായ സംഘടനയായ സെഗോട്ടയുടെ അംഗവുമായിരുന്നു. അവരുടെ അസാമാന്യ ധൈര്യവും യഹൂദരെ രക്ഷിക്കുന്നതിനുള്ള ആർജവവും അനേകരെ ഹോളോകാസ്റ്റിൽ നിന്നും രക്ഷിച്ചു. ഐറീന സെൻഡലർ ജനിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി പത്ത് ഫെബ്രുവരി പതിനഞ്ചിനാണ്. അവരുടെ പിതാവ് ഒരു ഡോക്ടർ ആയിരുന്നു. ടൈഫസ് വന്നാണ് അദ്ദേഹം മരിക്കുന്നത്, അതും രോഗികളെ ശുശ്രൂഷിക്കുമ്പോൾ. താൻ മരിക്കുന്നതിന് മുമ്പ് തൻ്റെ ഏക മകളോട് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു: ഏതെങ്കിലും ഒരു വ്യക്തി മുങ്ങിച്ചാകുന്നത് കണ്ടാൽ നീന്തലറിയില്ല എങ്കിലും ചാടി രക്ഷപ്പെടുത്താൻ ശ്രമിക്കുക. പിന്നീട് പിതാവിൻ്റെ മരണശേഷം ഐറീനയുടെ വിദ്യാഭ്യാസം നടത്തുന്നതിന് സഹായിച്ചത് യഹൂദരായിരുന്നു. അവൾ വാഴ്സ യൂണിവേഴ്സിറ്റിയിൽ പോളിഷ് ലിറ്ററേച്ചർ എടുത്തു. ഒരിക്കൽ ഗെട്ടോ ബെഞ്ച് സിസ്റ്റത്തെ എതിർത്ത അവരെ മൂന്ന് വർഷത്തേക്ക് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. പിന്നീട് അവർ ഹോളോകാസ്റ്റിൽ നിന്ന് അനേകരെ രക്ഷിക്കുകയുണ്ടായി. സാമൂഹിക പ്രവർത്തക എന്ന നിലയിൽ അവർ കഠിനമായി അധ്വാനിച്ചു. പിന്നീട് അവർ സെഗോട്ട എന്ന യഹൂദ സഹായ സംഘടനയുടെ തലപ്പത്തെത്തി. വാഴ്സ ഗെട്ടോസിൽ നിന്ന് രണ്ടായിരത്തി അഞ്ഞൂറ് യഹൂദ കുഞ്ഞുങ്ങളെ രക്ഷപ്പെടുത്തുവാൻ സാധിച്ചു. ആംബുലൻസിൽ രോഗികൾ എന്ന നിലയിൽ കുഞ്ഞുങ്ങളെ കടത്തിക്കൊണ്ടുപോയി അവരെ രക്ഷപ്പെടുത്തി. ഒക്ടോബർ ഇരുപത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ ഐറീന അറസ്റ്റിലും ആയി. പിയാവിയാക് ജയിലിൽ അടച്ചു. തൂക്കിക്കൊല്ലാൻ വിധിച്ച അവരെ സെഗോട്ടയാണ് രക്ഷപ്പെടുത്തിയത്. നാസി ഉദ്യോഗസ്ഥർ അവർ വെടിയേറ്റു മരിച്ചു എന്ന് തെറ്റായ വാർത്ത കൊടുത്തു. അതിന് കാരണം കൈക്കൂലി വാങ്ങിച്ചിട്ടായിരുന്നു അവർ അവരെ രക്ഷപ്പെടുത്തിയത്. രഹസ്യമായി കഴിഞ്ഞ അവർ രക്ഷപ്പെട്ട കുഞ്ഞുങ്ങളുടെ മാതാപിതാക്കളെ രക്ഷപ്പെടുത്താൻ ശ്രമിച്ചെങ്കിലും അവരെല്ലാം നാസി ഹോളോകാസ്റ്റിൻ്റെ ഇരകളായി മാറിക്കഴിഞ്ഞിരുന്നു. യുദ്ധത്തിനു ശേഷം അവർ പൂർണ്ണ സാമൂഹ്യ പ്രവർത്തകയായി മാറി. ധാരാളം പുരസ്കാരങ്ങൾ അവരെ തേടിയെത്തി. ധീരവനിതയായ ഇവർക്ക് നോബൽ പീസ് പ്രൈസിനുള്ള നാമനിർദ്ദേശം വരെ ലഭിക്കുകയുണ്ടായി. പിന്നീട് അവർ താൻ രക്ഷപ്പെടുത്തിയ ഒരു കുട്ടിയുടെ സംരക്ഷണയിൽ പിന്നീട് സമയം ചെലവഴിക്കുകയുണ്ടായി. മരിക്കുന്നതിന് മുമ്പ് അവർക്കൊരു കുറ്റബോധം മാത്രമേ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നുള്ളൂ, എനിക്ക് കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ കഴിഞ്ഞില്ലല്ലോ എന്ന്. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായി എന്ന് കരുതുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയുമായി കാണാം. അതുവരെ നന്ദി, നമസ്കാരം. Thank you all.